ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി കട്ട്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഓട്സും ബീട്രൂട്ടും വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ്. വളരെ ഈസിയും ആണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം വേണ്ടത് ഓട്സ് ആണ്. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് എടുത്തതാണ്. പിന്നെ ഞാനിവിടെ രണ്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവർക്കൊരു കൂട്ടിന് വേണ്ടി രണ്ട് സബോളയും കൂടി ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ആർഭാടത്തിന് ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണിത്. ഇതെന്തായാലും വേണം കേട്ടോ. അടുത്തതായി ഒരു പിടി മല്ലിയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എന്തൊക്കെ പൊടികളാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഗരം മസാല. ഞാനിവിടെ ഗരം മസാല എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല എടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചും കൂടി എരിവ് കൂട്ടാൻ വേണ്ടി ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ നെയ്യോ എന്താ വെച്ചാൽ യൂസ് ചെയ്യാം. എന്തായാലും നമുക്ക് വളരെ കുറച്ചേ ആവശ്യമുള്ളൂ, കാരണം നമ്മൾ വറുത്ത് കോരി എടുക്കണില്ലല്ലോ. അപ്പം അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് നന്നായി വറുത്തെടുക്കണം. അതുവരെ നന്നായി ഇളക്കി കൊടുക്കണം. ഒരുവിധം ബ്രൗൺ നിറായി വരണം. വറവാകുമ്പോൾ നല്ലൊരു മണവും വരും. വെയിറ്റ് ലോസിനും ഷുഗർ കൺട്രോൾ ചെയ്യാനും വളരെ നല്ലതാണ് ഈ ഓട്സ്. ഇതിപ്പോൾ പാകത്തിനുള്ള വറവായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. പൊട്ടും തരിയൊന്നും ഇല്ലാണ്ട് നല്ല ഫൈൻ പൗഡറായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ദേ ഇതേപോലെ നല്ല നൈസ് പൗഡറായിട്ട് ഞാനിവിടെ ഓട്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. കോൾഡ് കാരണം എൻ്റെ സൗണ്ട് ഇത്തിരി അടഞ്ഞിട്ടാണ് ഇരിക്കണത്, അതൊന്നും മൈൻഡാക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കട്ട്ലേറ്റിൻ്റെ മസാല ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ചട്ടി വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും നന്നായി മൂത്ത് വരുമ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ച സബോളയാണ്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സബോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സബോള നന്നായി വഴണ്ടി വരണം. നല്ല ബ്രൗൺ നിറമായി വരണ വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികളാണ് ചേർക്കേണ്ടത്. നേരത്തെ പറഞ്ഞ ആ പൊടികളെല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരണ വരെ എല്ലാം നന്നായി വഴറ്റി കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ബീറ്റ്റൂട്ട് വേണമെങ്കിൽ വേവിച്ചുടച്ച് ചേർക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വാടി വരണ വരെ വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇതിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. ഇതിലെ ആവി കൊണ്ട് തന്നെ ഇത് വെന്ത് വന്നോളൂ. കാരണം നമ്മൾ ചെറുതാക്കി നൈസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കണത്. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാട്ടാ. ഇവിടെ ഞാൻ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കണത്.
ഒപ്പം തന്നെ ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഓട്സ് പൊടിച്ചു വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓട്സും കൂടിയും ചേർത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്താൽ പിന്നെ ഞാൻ അത് നന്നായി മിക്സ് ചെയ്യാം. പൊടി കട്ട പിടിക്കാണ്ട് മസാലയിലേക്ക് നന്നായി എത്തണ പോലെ എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. കണ്ടോ, ഈ ഒരു രീതിക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒന്ന് ചൂടാറിയ ശേഷം കുഴച്ചെടുക്കണം. ഒരുപാട് ചൂടാറി ഡ്രൈ ആവരുത്. അതിനു മുന്നേ തന്നെ കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ തന്നെ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ വേണം കുഴയ്ക്കാൻ. നന്നായി കുഴഞ്ഞു വരുമ്പോൾ അതിൻ്റെ മീതെ ഒരു കുറച്ച് എണ്ണ തടവി നന്നായി മയപ്പെടുത്തി എടുക്കാം. എത്രയും കൂടുതൽ നമ്മൾ കുഴക്കണോ അത്രയും നമുക്ക് സോഫ്റ്റായിട്ട് ഈ മാവ് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ നന്നായി കുഴച്ച് നല്ലോണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെടുത്ത് ഉരുട്ടി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്തരുത്, എന്നാൽ വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല. ഒരു മീഡിയം കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഞാനിവിടെ ഇതാ ഈ ഒരു കനത്തിലാണ് പരത്തിയെടുത്തത്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവെല്ലാം ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും മാവിൽ നിന്ന് എനിക്കിവിടെ എട്ട് പത്ത് കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നോക്കിയേ നല്ല ഭംഗിയില്ലേ. ഇനി നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. അതിനായിട്ടൊരു തവ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് ഇതിൽ മൊരിയിക്കാൻ വെക്കാം. ഓൾറെഡി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ, അതുകൊണ്ട് ഇതിലൊന്നും വേവാനില്ല. ഇനി എല്ലാത്തിൻ്റെയും രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഓരോ സൈഡും രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും മൊരിയിച്ചെടുക്കാം. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു സൈഡ് മൊരിഞ്ഞു കഴിയുമ്പോൾ മറിച്ചിടുന്നതിന് മുന്നേ കുറേശ്ശെ വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത്രയും ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ള പ്രിപ്പറേഷനാണിത്. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ രണ്ട് സൈഡും മൊരിയിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ നല്ല കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും മൊരിയിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര അടിപൊളിയായിട്ടാണ് വന്നിരിക്കണേ നോക്കിയേ. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം പറയാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ.